ഗഗൻയാൻ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ആദ്യ ആളില്ലാ ദൗത്യത്തിനായി റോക്കറ്റ് നിർമ്മാണം തുടങ്ങി. പദ്ധതിയുടെ പരീക്ഷണ വിക്ഷേപണം അടുത്ത മാസം നടക്കും. ശ്രീഹരിക്കോട്ടയിലെ റോക്കറ്റിന്റെ കൂട്ടിയോജിപ്പിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് രാവിലെ 8:45-ഓടെയാണ് ജോലികൾ തുടങ്ങിയത്. ദൗത്യം വിജയിച്ചാൽ അടുത്ത വർഷം അവസാനം ഇന്ത്യ മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കും. സോളിഡ് മോട്ടോറുകളുടെ ഏകോപനമാണ് ശ്രീഹരിക്കോട്ടയിൽ നടക്കുന്നത്. Liquid engine motor space centre തയ്യാറാണ്. ക്രൂ മൊഡ്യൂളിന്റെയും സർവീസ് മൊഡ്യൂളിന്റെയും നിർമ്മാണം തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലും ബംഗളൂരു you are Rao space സെന്ററിലുമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 2014 സെപ്റ്റംബർ 18-ന് നടത്തിയ LVM-3 care മിഷന്റെ 10-ാം വാർഷികമാണ്. ഗഗൻയാൻ ദൗത്യത്തിന്റെ മുൻഗാമിയെന്ന് വിശേഷിപ്പിക്കാവുന്ന ദൗത്യമായിരുന്നു LVM-3. 2014-ലെ ദൗത്യത്തിൽ 3775 കിലോഗ്രാം ഭാരമുള്ള LVM-3X crew മൊഡ്യൂളിനെ 126 കിലോമീറ്റർ സബോർബിറ്റൽ ഉയരത്തിലെത്തിക്കുകയും പിന്നീട് നിയന്ത്രിതമായി ബംഗാൾ ഉൾക്കടലിൽ തിരിച്ചിറക്കുകയും ചെയ്തിരുന്നു. News desk, Magnavision.